ഞങ്ങളാരും കോൺഗ്രസ് പാർട്ടി ഒരാളുടെ പേര് ഗവർണർക്ക് കൊടുത്തില്ല. ഞങ്ങൾ ഗവർണറുടെ അടുത്ത് പോയില്ല ഇത് പറയാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പോവില്ല.
ഗവർണറുടെ ഔദാര്യം സ്വീകരിച്ചു.
ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരാളും വന്നിട്ടില്ല. പിന്നെന്തിനാ ഞങ്ങള് വന്ന ആളുകളുടെ രാജിവെക്കാൻ പറഞ്ഞ എന്തിനാ?
താങ്കൾ ഇത്ര ശക്തമായി ഗവർണറെ എതിർക്കുന്നത്, ഗവർണറുടെ ഔദാര്യത്തിൽ RSSകാർക്കൊപ്പം എന്തിനാണ് കോൺഗ്രസുകാർ സെനറ്റിലേക്ക് പോകുന്നത്?
താങ്കൾക്ക് തന്നെത്താൻ തോന്നിയൊരു കാര്യം തന്നെത്താൻ തന്നെ മറുപടിയും പറഞ്ഞാൽ മതി. അപ്പൊ ഗവർണർ ഇതിൽ നിന്ന് എടുത്തു, അതിൽ നിന്ന് എടുത്തു. ഞങ്ങളിത് രണ്ടും തെറ്റാണെന്നാണ് പറഞ്ഞത്.
അല്ല, ഗവർണർ കോൺഗ്രസുകാരെ നിയോഗിച്ചു.
ഞങ്ങൾ ഒരാളുടെയും പേര് കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഒരാളുടെയും പേര് കൊടുത്തിട്ടില്ല.
അല്ല, അത് വേണ്ടാന്ന് വെക്കാനുള്ള
ഞങ്ങൾ ഒരാളുടെയും പേര് ആരെങ്കിലും പറയട്ടെ. ഞങ്ങള് വിദ്യാഭ്യാസ മന്ത്രി കൊടുത്ത ആ ലിസ്റ്റ് ഞങ്ങൾ ഹാജരാക്കാം. കൊടുത്ത പേര് അല്ല, കൊടുത്ത പേരും ലെറ്റർ ഹെഡിലും. ഞങ്ങളാരും കോൺഗ്രസ് പാർട്ടി ഒരാളുടെ പേര് ഗവർണർക്ക് കൊടുത്തില്ല. ഞങ്ങൾ ഗവർണറുടെ അടുത്ത് പോയില്ല ഇത് പറയാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പോവില്ല.
ഗവർണറുടെ ഔദാര്യം സ്വീകരിച്ചു.
ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരാളും വന്നിട്ടില്ല. പിന്നെന്തിനാ ഞങ്ങള് വന്ന ആളുകളുടെ രാജിവെക്കാൻ പറഞ്ഞ എന്തിനാ?
താങ്കൾ ഇത്ര ശക്തമായി ഗവർണറെ എതിർക്കുന്നത്, ഗവർണറുടെ ഔദാര്യത്തിൽ RSSകാർക്കൊപ്പം എന്തിനാണ് കോൺഗ്രസുകാർ സെനറ്റിലേക്ക് പോകുന്നത്?
താങ്കൾക്ക് തന്നെത്താൻ തോന്നിയൊരു കാര്യം തന്നെത്താൻ തന്നെ മറുപടിയും പറഞ്ഞാൽ മതി.
അല്ല, താങ്കളല്ല പറയുന്നത്.
സ്വയം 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 ഒരു ചോദ്യം ചോദിച്ചിട്ട് ഞാൻ മറുപടി
യോഗ്യതയാണ് RSSകാരനാണ്. അങ്ങനെ ഒരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
വേറെ എന്തെങ്കിലും ഉണ്ടോ?
നേതാവ് തന്നെയാണ് പറയുന്നത് ബിജെപിയിലും നല്ല ആളുകളുണ്ട് എന്ന്. താങ്കൾ
അല്ലല്ല, അത് അദ്ദേഹം തിരുത്തിയല്ലോ. മുഖ്യമന്ത്രി അല്ല, KPCC president അല്ലല്ല, KPCC president അത് എന്താ ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അത് തിരുത്തി പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞു നല്ല ആളുകളെ എല്ലാവരും വെക്കണം, ഏത് പാർട്ടിയിലാണെങ്കിലും കാര്യമില്ല. ഇപ്പൊ വെച്ചിരിക്കുന്നത് അത് പറഞ്ഞപ്പോ അങ്ങനെ ആയതാണ്.
അല്ല, ബിജെപിയിലും നല്ല ആളുകളുണ്ട്.
അദ്ദേഹം ക്ലാരിറ്റി കൊടുത്തല്ലോ. ഇപ്പൊ വെച്ചിരിക്കുന്ന ഞാൻ പറഞ്ഞത് തന്നെയാണ് അദ്ദേഹം തിരുത്തി പറഞ്ഞത്. ഏത് പാർട്ടിയാണെന്നല്ല നോക്കേണ്ടത്, ഓരോ സ്ഥാനത്തിലും അർഹരായ ആളുകളെ വെക്കണം. അല്ലെങ്കിൽ പാർട്ടിക്കാർ കൊടുക്കുന്ന ലിസ്റ്റ് അല്ല വെക്കേണ്ടത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പൊ അത് ആദ്യം പറഞ്ഞപ്പോ അത് ക്ലിയർ ആയില്ല. തീർച്ചയായിട്ടും താങ്കൾ എന്നോട് പറഞ്ഞതുപോലെ ഒരു അവ്യക്തത വന്നു. അപ്പൊ KPCC president വ്യക്തത വരുത്തിയ തിരുത്തി പറഞ്ഞു.
അല്ല, വലിയൊരു പോരാട്ട മുഖത്ത് നിൽക്കുമ്പോ ഇത്ര അവ്യക്തത വരുന്നത് ശരിയല്ല.
അല്ല, അത് അദ്ദേഹം സംസാരിച്ചപ്പോ വന്നു ഓരോരുത്തരുടെ സംസാര രീതിയല്ലേ, അദ്ദേഹം അത് മനസ്സിലായപ്പോൾ അവ്യക്തത വന്നു, തെറ്റായി അതിനെ വ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരുത്തി. അപ്പം എനിക്കും തെറ്റുപറ്റാൻ പാടില്ല, നമുക്കൊക്കെ തെറ്റുപറ്റാൻ പാടില്ല. തെറ്റുപറ്റി നമ്മൾ തിരുത്തും.
എലിജിബിളായ ആളുകൾ അതിലുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ടോ?
അല്ലല്ല, അതൊന്നും അങ്ങനെയല്ലല്ലോ, ഇത് അങ്ങനെയല്ലല്ലോ കൈകാര്യം ചെയ്തത്. ഓരോ സ്ഥാനത്തേക്കും അർഹതയുള്ള ആളുകളല്ലേ നമുക്ക് കൊണ്ടുവരേണ്ടത്. അത് വരട്ടെ, അത് വരുമ്പോ നമുക്ക് നോക്കാം.
UDF എന്തായാലും രാജിവെക്കില്ല, നിലവിലുള്ള അംഗങ്ങൾ രാജിവെക്കില്ല.
അത് ഞങ്ങളാരുമില്ല, ഞങ്ങൾ പറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒറ്റ അംഗം പോലുമില്ല. ഞങ്ങൾ പറഞ്ഞിട്ട് വന്നിരിക്കുന്ന, കോൺഗ്രസ് പറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒറ്റ അംഗം പോലും ഒരാളുമില്ല. ഞങ്ങൾ പറയില്ല. ഞങ്ങൾ ഈ ഗവർണറോട് പോയി സെനറ്റിലെ ആളെ വെക്കണം, ഞങ്ങൾ ഈ നക്കാപ്പിച്ച മേടിക്കാൻ ഞങ്ങൾ പോകത്തില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സുകാർ ആ സ്ഥാനം ഏറ്റെടുക്കില്ല എന്ന് പറയാൻ പറ്റുമോ?
DCC member തിരുവനന്തപുരത്ത് ഇന്ന് നവകേരള സദസ്സിൽ പങ്കെടുത്തു.
അതൊന്നും അറിയത്തില്ല. അതൊക്കെ പാർട്ടി, എല്ലാ പാർട്ടിയിലും ഇപ്പൊ എത്ര CPMകാർ കോൺഗ്രസിൽ ചേരുന്നു, എത്ര CPMകാർ CPI പോയി ചേരുന്നു. നിങ്ങൾ ആ പത്തനംതിട്ട പോയി ചേട്ടനൊന്ന് അന്വേഷിക്കുക. അവിടെ കൂട്ടയടിയാണ്. CPI നേതാക്കന്മാർ വിളിച്ചു വന്ന് പിണറായി വിജയനെ വരെ, മുഖ്യമന്ത്രിയെ വരെ വെല്ലുവിളിക്കുകയാണ്. കംപ്ലീറ്റ് ആളെ വെല്ലുവിളിക്കുക. മുഴുവൻ CPM നേതാക്കൾ പാർട്ടി വിട്ടിട്ട് ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. CPM വിട്ടിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ CPIയിലേക്കാണ് ചേർന്നത്. കോൺഗ്രസിലേക്ക് ഇഷ്ടം പോലെ വരുന്നുണ്ട്. എന്റെ നിയോജകമണ്ഡലത്തിൽ വരുന്നുണ്ട് CPMകാർ ഇഷ്ടം പോലെ.
DCC അംഗമാണ് ഇപ്പോഴും അദ്ദേഹം DCC.
ആരൊക്കെ അതിനേക്കാളും വലിയ നേതാക്കന്മാർ CPM വിട്ടുപോയെന്നേ, അതുകൂടി അന്വേഷിക്കുക. പാർട്ടി വിട്ട് കേരളത്തിൽ വേറെ പാർട്ടിയിലേക്ക് പോകണ ലോക്കൽ ഏരിയയിലൊക്കെ അതൊക്കെ വലിയ വാർത്തയാണ്. അത് പറയാം.